ജയസൂര്യൻ സർ, രാവിലെ മുതൽ നമ്മുടെ ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ഇന്ത്യയെ ഒരല്പം നിരാശപ്പെടുത്തുന്ന എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു പ്രസ്താവന, നിലപാട് ഇതാ ചൈനയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു. പാകിസ്ഥാന് ഒരു നിരുപാധിക പിന്തുണ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും?
അല്ല, ഇങ്ങനെ ഒരു പിന്തുണ ചൈനയിലെ ആരാണ് കൊടുത്തത് എന്ന് വാർത്തകളിൽ പറയുന്നുണ്ടോ?
ഇല്ല, ഇല്ല എന്നുള്ളതാണ്. ചൈനയുടെ പിന്തുണ എന്നത് മാത്രമാണ് വാർത്തയുടെ മിക്ക ഇടങ്ങളിലെയും തലക്കെട്ട്. ചൈന അറിയിച്ചിരിക്കുന്നു എന്നുള്ളത്. അത് വിദേശകാര്യ സെക്രട്ടറി ആണോ അതോ ഷീ ജിൻപിങ് ആണോ, ആര് പറഞ്ഞു എന്നുള്ളത് വ്യക്തമല്ല.
അതായത് ഇതൊരു വ്യാജ വാർത്തയാണ്. ചൈനയുടെ പിന്തുണ ഇന്ത്യക്കാണ്.
ഓക്കെ.
ചൈന ഇന്ത്യയെയാണ് പിന്തുണയ്ക്കുന്നത്. അതിന് കൃത്യമായ സാഹചര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് പെട്ടെന്ന് വിശദീകരിക്കാം. അതായത് എല്ലാ കാല എല്ലാ കാലത്തും ചൈന ഇന്ത്യക്ക് എതിരായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ള നിലയിൽ പാകിസ്ഥാനും ചൈനയും തമ്മിൽ നല്ല ബന്ധമാണ് എന്നൊരു പൊതുധാരണ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അത് ഏറെക്കുറെ ശരിയുമായിരുന്നു. പക്ഷെ ഇന്ന് ചൈനയുടെ അവസ്ഥ എന്താണ്? ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ താരിഫ് യുദ്ധം നടക്കുകയാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ചൈനയുടെ ഉൽപാദിപ്പ ചൈനയിലെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം അമേരിക്കയാണ്. അതിനുശേഷമേ മറ്റു രാജ്യങ്ങളുള്ളൂ. അതുകൊണ്ട് ബിസിനസ് പാർട്ണർ എന്നുള്ള നിലയിൽ, ട്രേഡ് പാർട്ണർ എന്നുള്ള നിലയിൽ ചൈനയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ണർ അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക താരിഫ് ഉയർത്തി എയ്റ്റി പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് ഒക്കെ ഉയർത്തി കഴിഞ്ഞപ്പം അത് ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. അവരിന്ന് വലിയ ക്രൈസിസിലാണ്. അപ്പോൾ ആ അമേരിക്കയുടെ ഈ ഒരു പ്രതിരോധത്തെ അതിജീവിക്കണമെങ്കിൽ ചൈനയുടെ കൂടെ പ്രബലരായിട്ടുള്ള രാഷ്ട്രങ്ങൾ വേണം. പാകിസ്ഥാൻ എന്നൊക്കെ പറയുന്നത് ഒരു രാജ്യമായിട്ട് പോലും ആരും അംഗീകരിക്കുന്ന ഒരു ഒരു സംവിധാനമല്ല. കാരണം അവിടെ ഒരേ സമയം പട്ടാളം ഭരിക്കുന്നു, അതേസമയം മത തീവ്രവാദികൾ ഭരിക്കുന്നു, അതേസമയം ഭരണകൂടമുണ്ട്. അതായത് മൂന്ന് ഭരണകൂടങ്ങൾ ഒരേ സമയം ഭരണം നടത്താൻ ശ്രമിച്ച് തമ്മിൽ തല്ലുന്ന ഒരു പ്രദേശം മാത്രമാണ് ആഗോള ഇസ്ലാമ തീവ്രവാദികളുടെ ആസ്ഥാനമായിട്ടുള്ള അല്ലെങ്കിൽ ഹാച്ചറി ആയിട്ടുള്ള പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാനെ കൂടെ നിർത്തിക്കൊണ്ട് ആഗോളതലത്തിൽ ചൈനയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ചൈനയും ചൈനയുടെ ഏറ്റവും അടുത്ത ആളാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അത് ചൈനയ്ക്ക് നാണക്കേടാണ്. ചൈനയ്ക്ക് ആഗോളതലത്തിൽ ശക്തമായ തിരിച്ചടി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ പിന്തുണ എങ്ങനെ വാങ്ങിച്ചെടുക്കാം. ഇന്ത്യയുടെ തുറന്ന പിന്തുണ കിട്ടില്ല എന്ന് ചൈനയ്ക്കറിയാം. ചൈനയുടെ സമ്പദ് മേഖല ക്ഷയിക്കുകയും തകരുകയും ചെയ്യുമ്പോൾ അവിടുത്തെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി മുഴുവൻ ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും അമേരിക്കയുടെയും മറ്റു രാജ്യങ്ങളുടെയും പ്രതിരോധത്തിന് മുന്നിൽ ചൈനയ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ലോകത്തെ പ്രബലമായ ഒരു ഒരു ശക്തി ഒരു ശക്തിയുള്ള രാജ്യത്തിന്റെ പിന്തുണ വേണം. അപ്പോ ഇന്ത്യ ചൈനയെ തുറന്ന് പിന്തുണയ്ക്കും എന്നല്ല ഞാൻ പറയുന്നത്. എങ്കിൽ പോലും അന്താരാഷ്ട്ര വേദികളിലും ഐക്യരാഷ്ട്രസഭയിലും അന്താരാഷ്ട്ര വാണിജ്യ സമൂഹത്തിലും ചൈനയെ ശല്യം ചെയ്യാത്ത ഒരു നിലപാട് ഇന്ത്യ എടുത്താൽ, ചൈനയ്ക്കെതിരായ ഒരു നിലപാട് എടുക്കാതിരുന്നാൽ ചൈനയ്ക്കത് വളരെ ആശ്വാസകരമാണ്. അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് എങ്ങനെ ചങ്ങാത്തം കൂടാം, എങ്ങനെ ഇന്ത്യയെ സോപ്പിടാം, എങ്ങനെ ഇന്ത്യയെ തങ്ങളുടെ കൂടെ നിർത്താം, ഇന്ത്യയുമായിട്ട് നല്ലൊരു സൗഹൃദം സ്ഥാപിക്കാം എന്നാണ് ചൈന ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വസ്തുതകൾ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾക്ക് അത്ര ദഹിക്കുന്നതുമല്ല. കാരണം ഗതികേട് കൊണ്ട് രാജ്യസ്നേഹം പറയുന്നു എന്നല്ലാതെ നമ്മുടെ എത്ര എത്ര മാധ്യമങ്ങൾക്ക് ഇന്ത്യയോട് സ്നേഹമുണ്ട്? ഇപ്പോ രാജ്യസ്നേഹത്തിന്റെ കൂടെ നിന്നില്ലെങ്കിൽ വ്യൂവേഴ്സിനെ കിട്ടില്ല, മാർക്കറ്റ് ഇല്ല എന്നറിയാവുന്നത് കൊണ്ട് അവര് ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതെ, അപ്പൊ അത് കഴിഞ്ഞ പിന്നെ മോദിക്കെതിരെ ഇന്ത്യക്കെതിരെ, അതാണല്ലോ ഇവരുടെ നിലപാട്. അപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ ഉറിയിലെ ഡാം തുറന്നു വിട്ടത് ചൈനയുടെ നിലപാട് അറിയാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ പാകിസ്ഥാന്റെ ഗോതമ്പ് പാടം വെള്ളത്തിൽ മുക്കാനല്ല. ചൈന എന്ത് ചെയ്യാൻ പോകുന്നു എന്നറിയാൻ വേണ്ടി തന്നെ. കാരണം അവിടെ പാക് ഓക്കുപ്പൈഡ് കാശ്മീരിനോട് ചേർന്ന് കിടക്കുന്നത് പാക് ഓക്കുപ്പൈഡ് ചൈനയാണ്. ആ ഈ പറഞ്ഞ പ്രദേശത്തിന്റെ സംരക്ഷണം ഞങ്ങൾ ചെയ്തു കൊള്ളാം, അതായത് പി ഒ കെയുടെ സംരക്ഷണം ഞങ്ങൾ ചെയ്തു കൊള്ളാം, ഞങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്ന് പാകിസ്ഥാനെ ബോധ്യപ്പെടുത്താൻ ചൈന എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് നമ്മൾ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയത്. ഈ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയപ്പോ ചൈന എന്ത് ചെയ്തു? പാകിസ്ഥാനിലെ നാൽപ്പത് ലക്ഷം ജനങ്ങളാണ് പി ഒ കെയിൽ താമസിക്കുന്നത്. ഈ നാൽപ്പത് ലക്ഷം ജനങ്ങളുടെ ഗോതമ്പ് പാടവും നെൽപ്പാടവുമാണ് വെള്ളത്തിലടിയിലായത്. കന്നുകാലിയൊക്കെ ചത്തുപോയി. ഇതാണല്ലോ വസ്തുത. ഇവിടെ ചൈനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പാക് ഓക്കുപ്പൈഡ് കാശ്മീരിലേക്ക് ഇന്ത്യ തുറന്നു വിട്ട ആ വലിയ പ്രളയത്തെ ചൈനയിലേക്ക് കനാല് വെട്ടി കൊണ്ടുപോകാനും ചൈനയ്ക്ക് പറ്റില്ല. അപ്പൊ വെള്ളം വാർത്ത് കളയാൻ ചൈനയെ കൊണ്ട് അറിയില്ല, സാങ്കേതിക വിദ്യയില്ല, ഭൂമിശാസ്ത്രം അനുകൂലവുമല്ല. പിന്നെ ബാക്കി ഏത് കാര്യത്തിലാണ് ചൈനയെ സഹായിക്കാൻ പറ്റുന്നത്? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൈനയ്ക്ക് പാകിസ്ഥാനോട് തരിമ്പെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ, കൂറുണ്ടായിരുന്നെങ്കിൽ, ബന്ധമുണ്ടായിരുന്നെങ്കിൽ ചൈന പറയുമായിരുന്നു, പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലേക്ക് വെള്ളം തുറന്നു വിട്ടത് ശരിയായില്ല. ചൈന മിണ്ടിയിട്ടില്ലല്ലോ. അവിടുത്തെ നെൽപ്പാടങ്ങളും ഗോതമ്പ് പാടങ്ങളും മുക്കിക്കളഞ്ഞത് ശരിയായില്ല, ചൈന മിണ്ടിയിട്ടില്ലല്ലോ. ഇന്ത്യ ചെയ്തത് അന്താരാഷ്ട്ര മര്യാദകളുടെ ലംഘനമാണ്, ചൈന മിണ്ടിയിട്ടില്ലല്ലോ. ചൈനയ്ക്ക് മിണ്ടാൻ പറ്റില്ല. ചൈനയ്ക്ക് ഇപ്പൊ ആവശ്യം പാകിസ്ഥാനല്ല, ഇന്ത്യയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനിൽ ആറ്റം ബോംബ് ഇട്ടാലും ചൈന മിണ്ടുകയില്ല. മിണ്ടാനുള്ള ത്രാണി ചൈനയ്ക്കില്ല. കാരണം അത്ര മാത്രം ചൈനയെ ആഗോളതലത്തിൽ വരിഞ്ഞു മുറുക്കി വെച്ചിരിക്കുകയാണ്. ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. ഞാൻ ചോദിക്കട്ടെ, ചൈനയ്ക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാർ വെറുതെ ഇരിക്കുവോ? പിണറായി വിജയൻ വെറുതെ ഇരിക്കുവോ? ഇനി ഇവർ രണ്ടും വെറുതെ ഇരുന്നാൽ എം എ ബേബി വെറുതെ ഇരിക്കുവോ? അപ്പോ എന്തുകൊണ്ടാണ് ഇവരൊന്നും മിണ്ടാത്തത്? അപ്പൊ അവര് മിണ്ടാത്തത് എന്താന്ന് ചോദിച്ചാൽ ചൈനയ്ക്ക് ഇപ്പോൾ ഇന്ത്യയെ വേണം. അതുകൊണ്ട് എം എ ബേബിയും മിണ്ടില്ല, പിണറായി വിജയനും മിണ്ടില്ല, ഡിവൈഎഫ്ഐയും മിണ്ടില്ല, ദേശാഭിമാനിയും മിണ്ടില്ല. കാരണം ചൈനയ്ക്ക് ഇപ്പോൾ ഇന്ത്യയെ വേണം. അതുകൊണ്ട് ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭയങ്കര ദേശഭക്തിയാണ്. അപ്പോൾ മറിച്ചു വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിലോ മണിക്കൂറുകൾക്കുള്ളിലോ തെളിയാൻ പോവുകയാണ്. പിന്നെ ഈ ചാനലുകൾക്ക് ഇന്ത്യ അനുകൂലമായിട്ടുള്ളൊരു നിലപാട് എടുക്കാൻ വയ്യാത്തത് കൊണ്ടും പിന്നെ ഇന്ത്യയുടെ നിലപാട് ഇന്ത്യക്ക് തന്നെ മണ്ടത്തരമായി എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് വരുത്താൻ വേണ്ടിയുമാണ് ചൈന പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നു എന്നുള്ള വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നത്. ഇത് അടിസ്ഥാനരഹിതമായ വ്യാജ വാർത്ത തന്നെയാണ്. മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ചില തന്ത്രങ്ങളാണ്. അപ്പോ ഈ രീതിയിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടുള്ള ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇനിയും ഇത് തുടർന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല.
തീർച്ചയായും ജയസൂര്യൻ സാർ പറയുന്നത് പോലെ ഇതൊരു മാധ്യമ സൃഷ്ടിയാണെങ്കിൽ നമ്മുടെ നാഷണൽ മീഡിയ അടക്കം ഈ ഇത്തരം ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ നമ്മ നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഒരു ഒരു എന്താ പറയാ ഒരു ഒരു ഷുവർ എന്നുള്ളൊരു ഒരു ഫാക്ട് ഇല്ലാതെ അല്ലെങ്കിൽ ശരിയായിരിക്കാം എന്നറിയാതെ എവിടെ നിന്നെങ്കിലും ഒരു ഒരു സോഴ്സ്, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സോഴ്സിൽ നിന്നല്ലാതെ നാഷണൽ മീഡിയകൾ ഉൾപ്പെടെ ഈ വാർത്ത ബ്രേക്ക് ചെയ്യൂ എന്നുള്ളൊരു സംശയമാണ്. ഇതൊന്നും ഇത് കോമൺ പീപ്പിൾ, ഒരു സാധാരണക്കാരുടെ കൂടെ ഒരു സംശയമായിരിക്കും എന്ന് തോന്നുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ചൈന എന്ന് പറയുന്നത് പാകിസ്ഥാൻ പോലെയോ ബംഗ്ലാദേശ് പോലെയോ സിറിയ പോലെയോ അഫ്ഗാനിസ്ഥാൻ പോലെയോ ഒരു അലവലാതി രാഷ്ട്രമൊന്നുമല്ല. ഈ ഇത്രമാത്രം വലിയ വൻ രാഷ്ട്രം മാത്രമല്ല, അവർക്ക് വീറ്റോ പവർ ഉണ്ട്. വീറ്റോ പവർ ഉള്ള രാഷ്ട്രമാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രം ഇതുപോലൊരു പ്രസ്താവന ഇത്ര സങ്കീർണമായ ഒരു അന്തരീക്ഷത്തിൽ പുറപ്പെടുവിക്കണമെങ്കിൽ ഒന്നുകിൽ ചൈനീസ് പ്രസിഡന്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി ആയിരിക്കണം, ഇല്ലെങ്കിൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പായിരിക്കണം, ഇല്ലെങ്കിൽ ചൈനയിലെ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ വന്ന വലിയ റിപ്പോർട്ടായിരിക്കണം. ഇതൊന്നും അല്ലല്ലോ. ഇങ്ങനെ ഒരു തെളിവും ആർക്കും ഹാജരാക്കാൻ പറ്റുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഹാജരാക്കാൻ പറ്റുന്നില്ല? അപ്പോൾ പറയാം ഇത് അടിസ്ഥാനരഹിതമായ, ഇത് കുക്ക്ഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ മാധ്യമ സൃഷ്ടി തന്നെയാണ്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ശൈലി ചൈനയ്ക്കുണ്ട്, ഔദ്യോഗിക സംവിധാനം ചൈനയ്ക്കുണ്ട്. അവിടുത്തെ ഔദ്യോഗിക പത്രമായിട്ടുള്ള എനിക്ക് തോന്നുന്നു സിൻഹുവ അല്ലേ, ചൈനയുടെ ഔദ്യോഗിക പത്രം. ഔദ്യോഗിക പത്രത്തിൽ ഒരു ലൈൻ പോലും വന്നിട്ടില്ലല്ലോ. അപ്പൊ ഒരു ലൈൻ പോലും ഔദ്യോഗിക പത്രത്തിൽ വന്നിട്ടില്ല, ഔദ്യോഗിക ചൈനയുടെ ടി വിയിൽ ഇത് വന്നിട്ടില്ല, റേഡിയോയിൽ വന്നിട്ടില്ല, ചൈനീസ് വിദേശ മന്ത്രാലയത്തില് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എല്ലാ അംബാസഡർമാരെയും, ലോകത്തെ എല്ലാ രാജ്യത്തിന്റെ അംബാസഡർമാരെയും വിളിച്ച് ബ്രീഫിംഗ് കൊടുത്തല്ലോ. അപ്പൊ ചൈനയുടെ അംബാസഡർ നമ്മളോട് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവരുടെ അഭിപ്രായവും പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്രയും സാഹചര്യ തെളിവുകൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ഈ വാർത്ത വ്യാജ വാർത്തയാണ്. ഈ ചൈന ഇന്ത്യയോടൊപ്പമാണ്. ചൈന ഇന്ത്യക്ക് പ്രത്യക്ഷവും പരോക്ഷവുമായ പിന്തുണ നൽകിയിരിക്കുകയാണ്. ബാക്കിയുള്ള വാർത്ത അടിസ്ഥാനരഹിതം തന്നെയാണ്.
ആ പക്ഷേ ജയസൂര്യൻ സാർ, എനിക്ക് തോന്നുന്നു അതുവഴി ഒരു ഉപകാരം കൂടി ഇന്ത്യക്ക് കിട്ടുമെന്ന്. ഈ ഇത്തരം വാർത്ത ഇന്ത്യയിൽ അല്ലെങ്കിൽ പാകിസ്ഥാനിലൊക്കെ, പാകിസ്ഥാൻ മാധ്യമങ്ങളിലും ഇത്തരം ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇന്ത്യയിലും പാകിസ്ഥാനിലും ഇത്തരം ഒരു വാർത്ത പ്രചരിക്കുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇനി ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു ബാധ്യത ചൈനയുടെ തലയിൽ ചൈന അറിയാതെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇന്ന് കൊണ്ടോ നാളെ കൊണ്ടോ അവരൊരു, അല്ലെങ്കിൽ ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ വരും മണിക്കൂറുകളിൽ ചിലപ്പോൾ ചിലപ്പോൾ ചൈന നിലപാട് വ്യക്തമാക്കിയേക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ അറിയാൻ സാധിക്കും എന്താണ് പാകിസ്ഥാന് ചൈന അനുകൂലമാണോ അല്ലെങ്കിൽ ഇന്ത്യക്കൊപ്പമാണോ എന്നൊക്കെയുള്ളത്. എന്തായാലും ഈ വ്യാജ വാർത്ത ഇന്ത്യയിൽ വല്ലാതെ പ്രചരിക്കുന്നുണ്ട്. മിക്ക മാധ്യമങ്ങളും ആ വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ ഈ വിഷയത്തിന്മേൽ ഒരു ചർച്ചയും നടത്തുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാം. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.